ക്യാമറ.
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ നിത്യജീവിതത്തിൽ ഓരോ നിമിഷവും ഇടപെട്ടുകൊണ്ടിരിക്കേണ്ട പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു. ഒരു കോർപ്പറേഷൻ കൗൺസിലറോടും പഞ്ചായത്ത് മെമ്പറോടുമൊക്കെയാണ് ജനങ്ങൾ അവരവരുടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിലെ ഈ വാർഡിലെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ വോട്ട് ചോദിച്ചിറങ്ങിയപ്പോൾ ജനങ്ങൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു, KSRTCയുടെ ചെറിയ ബസ്സുകൾ ഇട റോഡുകളിലൂടെ വരണം. അല്ലെങ്കിൽ അവർക്കിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഉദാഹരണത്തിന് ഈ കുലശേഖരത്ത് നിന്ന് നടന്ന് വട്ടിയൂർക്കാവിലോ കുണ്ടമൺകടവിലോ പോയിട്ടാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജോലിക്കൊക്കെ പോകാൻ. ഇവിടെയുള്ളവരൊക്കെ സാധാരണ കൂലിപ്പണിക്കൊക്കെ പോകുന്ന ജനങ്ങളാണ്. അപ്പോൾ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പിടിക്കണം. ഒരു ദിവസം 150-200 രൂപ ഓട്ടോറിക്ഷ കൊടുക്കാൻ അവരുടെ കയ്യിലില്ല എങ്കിൽ പിന്നെ ജോലിക്ക് പോകുന്നവർക്കും കയ്യിൽ മിച്ചം കാണുകയില്ല. ഇത് പറഞ്ഞപ്പോഴേക്കും യഥാർത്ഥത്തിൽ ജനങ്ങളുടെ നീറുന്നൊരു പ്രശ്നമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയും പരമാവധി പരിശ്രമിക്കാമെന്ന് പറയുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് BJPക്ക് അധികാരം കൂടി കിട്ടിയപ്പോൾ ആ ആവശ്യം ശക്തമായി ജനങ്ങളുടെ ഇടയിലും അധികാരികളുടെ ഇടയിലും ഉന്നയിക്കുവാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ വിഷയം വളരെ സജീവ ചർച്ചയായി. ഞങ്ങൾ പലതരത്തിലുള്ള മാധ്യമ വാർത്തകളും വന്നു. എന്നാൽ എല്ലാ 101 കൗൺസിലർമാരോടും അവരവരുടെ വാർഡുകളിൽ നിന്നും ആവശ്യമായ കാര്യങ്ങൾ, അതായത് ജനങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവണം, KSRTC നഷ്ടവും ഉണ്ടാവരുത്, അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ തരാൻ പറഞ്ഞപ്പോൾ 29 പേർ ആദ്യഘട്ടത്തിൽ നിർദ്ദേശം തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അതിൽ ആദ്യഘട്ടത്തിൽ 23 റൂട്ടുകൾ ബസ് വിടാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ട്. അടുത്ത റൂട്ടുകളിൽ അടുത്ത ഘട്ട ചർച്ച നടത്തും. കൂടുതൽ കൗൺസിലർമാർ ആവശ്യവുമായി വന്നിട്ടുണ്ട്. ബസ് കൃത്യമായിട്ട് ഓടിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്നുള്ള ചർച്ച വന്നിട്ടുണ്ട്. രണ്ടാം ഘട്ടം വീണ്ടും ചർച്ച നടത്താൻ വേണ്ടി കെഎസ്ആർടിസിയുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ഗുണകരമായ സമീപനമാണ്, വളരെ നല്ല സമീപനമാണ് കെഎസ്ആർടിസി മാനേജ്മെന്റിന്റെയും മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായത്. സിഎംഡിയും ഓപ്പറേഷൻസ് മാനേജർ ഉൾപ്പെടെയുള്ളവരായിരുന്നു കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുത്തത്. അതിനുശേഷം കോർപ്പറേഷൻ ഓഫീസിൽ എടിഒ ശ്രീ പ്രദീപും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും വന്നിരുന്നു. അവരൊക്കെ തന്നെ എപ്പോഴാണ് കോർപ്പറേഷൻ തയ്യാറാകുന്നത്, അപ്പോൾ തന്നെ ബസ് വിടാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മുതൽ സർവീസുകൾ ആരംഭിക്കുന്നത്. കുലശേഖരത്ത് നിന്ന് രാവിലെ 7:30-ക്ക് ആരംഭിക്കുന്ന ബസ് കുലശേഖരം, അതുവഴി കൊടുങ്ങല്ലൂർ, നമ്പോലാവ് ഇടത്തേക്ക് തിരിഞ്ഞ് കുന്നൻപാറ, തിട്ടമംഗലം, കുണ്ടമക്കടവ് വഴി ജഗതി വഴി കിഴക്ക് റോഡിലേക്കാണ് നമ്മൾ 7:30-ക്ക് സർവീസ് ആരംഭിക്കുന്ന ബസ് പോകുന്നത്.